നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തയിൽപ്പെട്ടത് നമ്മുടെ ഗോവിന്ദച്ചാമി ജയിൽ ചാടി. ഗോവിന്ദസ്വാമിക്ക് പിടിച്ചു എന്നും ഇങ്ങനെ പിന്നാലെ നടക്കുന്നു. പക്ഷേ ഗോവിന്ദസ്വാമി യഥാർത്ഥത്തിൽ അയാളൊരു യാചകനാണ്. അയാൾക്ക് സുബോധമില്ലാതൊരു സംഭവിച്ചു. ഗോവിന്ദസ്വാമിയേക്കാൾ തെറ്റ് ചെയ്യുന്നവർ നമ്മുടെ ഇടയിലൂടെയുണ്ട്. അവർക്ക് വെള്ള ഒരു ഒരു വെള്ള ഒരു കുപ്പായവും ഒരു അരക്കെട്ടുമുണ്ട്. അതിൻ്റെ മറവിൽ അവർ പിടിക്കപ്പെടാതെ നടക്കുന്നു. ഗോവിന്ദസ്വാമിക്ക് അതില്ല. ഗോവിന്ദസ്വാമി ഒരു ഭിക്ഷാടനം തേടി ഭിക്ഷാടനത്തിലൂടെ ജീവിക്കുന്നു. ഇവർ സുഖലോലുപതയിൽ ജീവിക്കുന്നു. ഗോവിന്ദസ്വാമിയേക്കാൾ ഭീകരകള്ളന്മാർ ചങ്ങനാശ്ശേരി അതിരൂപതയിലുള്ള കുപ്പായ തൊഴിലാളികളാണ്. അവരെ സംബന്ധിച്ച് അവർ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, അവർ പിടിക്കപ്പെടുന്നില്ല. ഗോവിന്ദസ്വാമിയെ പിടിക്കപ്പെട്ടു. ഇതിൽ ഏറ്റവും ഭീകരന്മാരാണ്. പക്ഷേ ഗോവിന്ദസ്വാമി ഈ തെറ്റ് ചെയ്തെങ്കിലും അവൻ പിടിക്കപ്പെട്ടു. അവനിപ്പം ജയിലിലാണ്. അവനെ ജയിൽ ചാടി അവനെ വീണ്ടും പിടിച്ചു. പക്ഷേ ഈ ഈ കുപ്പായ തൊഴിലാളികൾ എത്ര തെറ്റ് ചെയ്താലും അവരെ ആരും പിടിക്കില്ല. അവർക്ക് അതുകൊണ്ട് അതൊരു സ്വാതന്ത്ര്യമാണ്. അവർ ആ കുപ്പായം ഉപയോഗിച്ച് ആ കുപ്പായത്തിൽ എല്ലാം മറച്ചുകൊണ്ട് എന്തും ചെയ്യാമെന്നൊരു തോന്നൽ അവർക്കുണ്ട്. കാരണം ഈ കുപ്പായ തൊഴിലാളികൾ എന്ത് ചെയ്താലും അവരെ എല്ലാ എല്ലാ വിശ്വാസികളെ എല്ലാവരെയും ഈ ഓരോന്ന് പറഞ്ഞും നല്ല അയ്യോ അവർ സ്വർഗത്തിൽ പോകണമെങ്കിൽ അത് ചെയ്യണം ഇത് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ നരകത്തിൽ പോകും എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കും. പക്ഷെ ഗോവിന്ദസ്വാമി അതായിരുന്നില്ല. ഇവരിതൊക്കെ പറഞ്ഞ് വിശ്വ വിശ്വാസികളെ പറ്റിച്ച് എല്ലാവരിൽ നിന്നും മാക്സിമം പിരിക്കാവുന്ന പണം പിരിച്ച് കൃത്രിമ രേഖകളുണ്ടാക്കുന്നു. എത്രയോ കൊലപാതകങ്ങളും ഒക്കെ തെളിയിക്കപ്പെടാത്ത കൊലപാതകങ്ങളുണ്ട്. എത്രയോ പേരെ മാനസികമായി ശാരീരികമായി സാമ്പത്തികമായി ഈ സഭ പീഡിപ്പിക്കുന്നു. ഗോവിന്ദസ്വാമി അങ്ങനല്ല. അയാളൊരു തെറ്റ് ചെയ്തു, അയാളെ പിടിച്ചു. ഈ ഇവർ തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇവർ തെറ്റുകൾ തെറ്റിലൂടെ തെറ്റിലൂടെ തന്നെ അവർ നടക്കുന്നു. ഈ കുപ്പായത്തിൻ്റെ മറവിൽ ഇവർ ചെയ്യുന്ന തെറ്റുകൾക്ക് അതിരില്ല. അതുകൊണ്ട് നിങ്ങൾ ജനങ്ങൾ ചിന്തിക്കണം, ഈ കുപ്പായ തൊഴിലാളികളെക്കാൾ എത്ര ഭേദമാണ് ഗോവിന്ദസ്വാമി. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്ത് ചെയ്യണം. ഈ ഗോവിന്ദസ്വാമിയാണോ നല്ലത്? സഭാ നേതാക്കന്മാർ ചോലക്കുപ്പായം ഇട്ട് നടക്കുന്നു, ഒരു അരക്കെട്ടും കെട്ടി അവർ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ആ വഞ്ചനയിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഗോവിന്ദസ്വാമിയുടെ വഞ്ചനയാണോ ആണോ തെറ്റ്? ഈ സഭാ നേതാക്കന്മാരുടെ വഞ്ചനയാണോ? നിങ്ങൾ ജനങ്ങൾ തീരുമാനിക്കുക. ഗോവിന്ദസ്വാമി ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്തു, ഒരു കൊലപാതകവും ചെയ്തു, അത് അതിൽ അയാൾ പിടിക്കപ്പെട്ടു, ശിക്ഷിക്കപ്പെട്ടു. അതേസമയം നൈറ്റി തൊഴിലാളികൾ എത്രയോ കുടുംബങ്ങൾ ഇത് വഴിയാധാരമാക്കുന്നു, കുടുംബങ്ങൾ മോഹന വാഗ്ദാനങ്ങൾ നൽകുന്നു, സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നു, ഈ ഒത്തിരി ഒത്തിരി പിടിക്കപ്പെടാത്ത അവർ ചെയ്യുന്ന ഒരു ഒരു തെറ്റും ഇന്ന് വരെ ആരും പിടിച്ചിട്ടില്ല. ആ തെറ്റുകളൊന്നും ഇവർ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് എല്ലാ ദിവസവും അവർ ബലിയർപ്പിക്കുന്നു. ഇത് എൻ്റെ ശരീരമാകുന്നു, ഇത് എൻ്റെ രക്തമാകുന്നു എന്ന് വാ പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ പേരും പറഞ്ഞ് ഇവർ ദിവസവും മറ്റുള്ളവരെ പറ്റിച്ചും ചതിച്ചും വഞ്ചിച്ചും ഇവർ അതി ഏറ്റവും അതിമനോഹരമായി ജീവിക്കുകയും ചെയ്യുന്നു. ദിവസവും കള്ളത്തരം കാണിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിലും ഗോവിന്ദസ്വാമിയാണോ നല്ലത്, ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വൈദികരും വൈദിക നേതാവുമാണോ നല്ലതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക.